കുറ്റ്യാടിയിൽ വൻ കഞ്ചാവ് വേട്ട. കുറ്റ്യാടി കമ്മനത്താഴയിൽ പുത്തൻപുരയിൽ സുബൈറിന്റെ വീട്ടിൽ സൂക്ഷിച്ച മുപ്പത്തിനാല് കിലോ കഞ്ചാവാണ് കുറ്റ്യാടി പോലീസ് പിടികൂടിയത്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കുറ്റ്യാടി കമ്മനത്താഴയിലെ പുത്തൻപുരയിൽ സുബൈറിന്റെ വീട്ടിൽ സൂക്ഷിച്ച മുപ്പത്തിനാല് ദശാംശം ഒന്ന് എട്ട് ആറ് കിലോ കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. നാദാപുരം ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കുറ്റ്യാടി എസ് ഐ സമീറിന്റെ നേതൃത്വത്തിൽ നാദാപുരം ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും കുറ്റ്യാടി പോലീസും ചേർന്ന് സുബൈറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. സുബൈർ ഒളിവിലാണ്. പോലീസ് എത്തിയ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷവും അഞ്ഞൂറ് ഗ്രാം കഞ്ചാവ് കൈവശം വച്ചതിന് ഓട്ടോ ഡ്രൈവറായ സുബൈറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുറ്റ്യാടിയിലും പരിസര പ്രദേശങ്ങളിലും വൻതോതിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്നതിന്റെ ഉറവിടം തേടിയുള്ള പോലീസ് അന്വേഷണമാണ് കഞ്ചാവ് വേട്ടയിലേക്ക് എത്തിയത്. വൻതോതിൽ കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ അന്വേഷണം ശക്തമാക്കണമെന്ന് കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ മോഹൻദാസ് പറഞ്ഞു.
ഇത്രയധികം കഞ്ചാവ് ഒരു വീട്ടിൽ സൂക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. വലിയ തോതിൽ കഞ്ചാവും മറ്റ് മയക്കുമരുന്നുകളും വിതരണം ചെയ്യുന്ന ഹോൾസെയിൽ ഏജൻസിയായി നമ്മുടെ പ്രദേശങ്ങളിലെ കുറേ പേർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ജനകീയമായി അതിനെ എക്സൈസിൻ്റെയും പോലീസിൻ്റെയും സഹായത്തോടു കൂടി ആ തരത്തിൽ ഉള്ള പ്രവൃത്തികളെല്ലാം തന്നെ ഒറ്റപ്പെടുത്തി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ തന്നെ ഇതിനൊക്കെ അടിമകളായി മാറും. ആ ജാഗ്രത മുഴുവൻ ജനങ്ങളും കാണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പോലീസ് ഈ കഞ്ചാവ് പിടിച്ചെടുത്ത പിന്നെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോരാ, ഇതെവിടെ നിന്നാണ് വരുന്നത്, അതിൻ്റെ സോഴ്സ് കണ്ടെത്തി അത്തരക്കാരെയും കൂടി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ കുറ്റ്യാടി പോലീസ് വളരെ ശക്തമായി ഈ വിഷയം അന്വേഷിച്ച് മുന്നോട്ട് പോകണം എന്നുകൂടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
കഞ്ചാവിന്റെ ഉറവിടം കണ്ടെത്തി കുറ്റ്യാടിയിൽ നിന്ന് കഞ്ചാവ് മാഫിയയെ തുടച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അത്യന്തം ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സുബേറിൽ ഒതുങ്ങുന്നതല്ല ഈ വിഷയം. ഇതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തി ഇത്രയും കഞ്ചാവ് ഒരു ഗ്രാമപ്രദേശത്തിൽ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ഭീകരമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി ഇതിൻ്റെ പിന്നിലുള്ള സുബേർ ഉൾപ്പ സുബേറിനപ്പുറത്ത് ഏതെങ്കിലും ശക്തി ഇതിലുണ്ടോ അവരെയും കൂടി കണ്ടെത്തി നമ്മുടെ ഈ പ്രദേശത്തെ ഈ ലഹരിയിൽ നിന്ന് മുക്തമാക്കുന്ന നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
പിടികൂടിയ കഞ്ചാവിന് മാർക്കറ്റിൽ അൻപത് ലക്ഷം രൂപ വില വരും. ചില്ലറ വിൽപ്പനയ്ക്കായി ഉപയോഗിക്കുന്ന ത്രാസും പാക്കറ്റുകളും വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രധാനമായും ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽപ്പന നടത്താനാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News bureau, Kuttiadi.